നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്തയാണ് ദൈവം നമ്മളെ മറന്നു കളഞ്ഞു എന്നുള്ളത്. വാസ്തവത്തിൽ ദൈവത്തിന് നമ്മെ മറക്കാൻ കഴിയുമോ? നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ ദൈവത്തിന് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. വിശുദ്ധ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 49-ാമത്തെ അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ദൈവം പറയുകയാണ്, സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും, അത് അസാധ്യമായ കാര്യമാണ്, എങ്കിൽ പോലും അതങ്ങനെ നടന്നാൽ പോലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇന്നെന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, ദൈവത്തിന് നിങ്ങളെ മറന്നു കളയാൻ സാധിക്കയില്ല. ദൈവം നിങ്ങളെ മറക്കത്തില്ല. എൻ്റെ ദൈവം നിങ്ങളെ മറക്കുന്ന ദൈവമല്ല. ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ദൈവം നിന്നെ കൈവിട്ടു എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. കർത്താവ് നിന്നെ മറന്നുപോയിട്ടില്ല. നിങ്ങളുടെ തിക്തമായ സാഹചര്യങ്ങളിൽ, നിങ്ങളുടെ കൂരിരുളിൻ്റെ താഴ്വരയിൽ, നിങ്ങളുടെ കഷ്ടതയുടെ മേടുകളിൽ നിങ്ങൾ ഏകനായിരിക്കുമ്പോൾ, പല സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും ദൈവത്തിന് നിങ്ങളെ നോക്കി പറയാനുള്ളത്, ഞാൻ നിന്നെ ഓർക്കുന്നു. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിന്നെ മറന്നു കളയുന്ന ദൈവമല്ല. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ഒറ്റപ്പെട്ടേക്കാം. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കപ്പെട്ടേക്കാം. ലോകം നിന്നെ തള്ളിക്കളഞ്ഞേക്കാം. എങ്കിലും ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ വിളിച്ചു പറയുന്നു, ദൈവത്തിന് നിങ്ങളെ മറക്കാൻ സാധിക്കയില്ല. ഈ ലോകം മുഴുവനും നിങ്ങളെ മറന്നു കളഞ്ഞാലും, ഈ ലോകം മുഴുവനും നിങ്ങളെ തിരസ്കരിച്ചു കളഞ്ഞാലും, എന്നാൽ ദൈവത്തിന് നിങ്ങളെ തിരസ്കരിക്കാൻ സാധിക്കയില്ല. ദൈവത്തിന് നിങ്ങളെ റിജക്റ്റ് ചെയ്യാൻ സാധിക്കയില്ല. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ ചിലപ്പോൾ അവിശ്വസ്തരായിരിക്കാം. പക്ഷേ എൻ്റെ ദൈവം വിശ്വസ്തനാകയാൽ തിരസ്കരിക്കപ്പെട്ട ഓരോ സാഹചര്യങ്ങളിലും ദൈവം നമ്മളെ ഓർത്ത് തെരഞ്ഞെടുക്കുവാനിടയാകും. ദൈവമാണ് നമ്മളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ അവൻ ഓർക്കുന്ന ദൈവമാണ്. വളരെ കാലതാമസമില്ലാതെ എൻ്റെ ദൈവം നിങ്ങളിലൊരു അത്ഭുതം ചെയ്യാൻ പോകുന്നു. ആമേൻ. ദൈവം മറന്നു കളഞ്ഞിട്ടില്ല. എൻ്റെ ദൈവം നിങ്ങളെ ഓർക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ കൂടെയുള്ള ദൈവമാണ്. അത് നിങ്ങൾ വിശ്വസിക്കുകയും ഈ വാക്കുകളെ മുറുകെ പിടിക്കുകയും ചെയ്യുക. God bless you. Amen, amen, amen.